ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പം ഇന്ന് നമ്മൾ രാവിലെ തന്നെ നമുക്ക് കുറച്ച് അരീലിയ പ്ലാന്റ് കുറേ ചെടികളുണ്ട് കേട്ടോ, ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, എല്ലാം ആകെ അങ്ങോട്ട് പോയി കിടക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് റീപ്പോർട്ട് ചെയ്യണം, അതേപോലെ തന്നെ കട്ട് ചെയ്യാനുള്ളതിനൊക്കെ കട്ട് ചെയ്യണം. അങ്ങനെ കുറേ ചെടികളുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഗീത സ്ഥലത്തെത്തിയിട്ടില്ല, അവളെ കാത്തു നിൽക്കുമായിരുന്നു, അവൾ വന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുക്കുക കേട്ടോ. സാധാരണ ഗീതയാണ് വീഡിയോ എടുക്കുന്നത്, ഞാനാണ് ചെയ്യുന്നത്. ഇന്ന് നേരെ മറിച്ചതാ ചേട്ടൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ അരീലിയാണ്, അരീലിയല്ലേ ഇപ്പം ചെയ്യുന്നത്?
അതെ,
ആ, അതൊന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പം ചേട്ടൻ ബാക്കി പറഞ്ഞു തരും കേട്ടോ. പറഞ്ഞോളൂ.
നീ പറഞ്ഞത് തന്നെയല്ലേ, കട്ട് ചെയ്ത് സെറ്റാക്കുക.
ആ ആ കട്ട് ചെയ്ത്, ആ അല്ല ചെയ്യുന്നത് ഇത് കണ്ടില്ലേ, ഇപ്പം ചെയ്തത് കണ്ടോ?
അതല്ലേ, ഇതേമാതിരി റൗണ്ടിൽ അങ്ങ് കട്ട് ചെയ്യുക.
ആ അതന്നെ.
അപ്പോൾ ഉണ്ടായി വരുമ്പോൾ നല്ല പുഷിയായിട്ട് നല്ല ഭംഗിയായിട്ട്.
ആ ഇനി നമ്മളുണ്ടല്ലോ ആ ചട്ടി, അതാ ഇനി അതിൻ്റെ തളുപ്പുകളെല്ലാം പൊട്ടി തളുത്ത് വരും. അപ്പോൾ ഇനി ആ ചട്ടിയിലുണ്ടല്ലോ നമ്മൾ ചട്ടീൻ്റെ മണ്ണുകളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം അല്ലേ? മണ്ണൊന്ന് ഇളക്കിയിട്ട് ഇച്ചിരി ചാണകപ്പൊടി ഇട്ടിട്ട് നമ്മൾ അതിനെ സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ.
അപ്പോൾ ഇതേമാതിരി
അപ്പോൾ കട്ട് ചെയ്യുന്ന കാണിച്ചു തരാം കേട്ടോ. ആദ്യം കട്ട് ചെയ്യുന്ന നിങ്ങൾ കണ്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു ചെടി പറഞ്ഞു
ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇതേമാതിരി നല്ല ലെവലിന് അങ്ങനെ കട്ട് ചെയ്യണം.
കട്ട് ചെയ്യണം. ഇപ്പോൾ കണ്ടില്ലേ എന്തൊരു വൃത്തികേടായിട്ടായിരിക്കുന്നല്ലേ, ആകെ ചീത്തയല്ലേ. ഇത് നമ്മളെ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ അടിപൊളിയാട്ടോ. നമ്മുടെ അഗ്ലോണിമയില്ലേ, അഗ്ലോണിമ സുന്ദരികളെ കഴിഞ്ഞും ഭയങ്കര രസമുണ്ടാവും ഇത്. ഇതെല്ലാം വീണെല്ലാം പോയി കിടക്കാൻ നമുക്ക് സമയം കിട്ടാത്തത് കൊണ്ട് ഇതാ കണ്ടോ. അപ്പോൾ രാവിലെ രാവിലെ അല്ലേ നമുക്കിത് ചെയ്യാനായിട്ട് സമയം കിട്ടുള്ളൂ. പറഞ്ഞു.
ഇതേമാതിരി ലെവലിന് കട്ട് ചെയ്തിട്ട് പിന്നെ ചാണാപ്പൊടിയൊക്കെ ഇട്ട് വേണമെങ്കിൽ വേറെ പോട്ടിലേക്ക് ആക്കുകയും ചെയ്യാം.
അതെ.
ഇങ്ങനെ റെഡിയാക്കിയാൽ നല്ല തഴച്ച് വളരും, വളരെ ഭംഗിയുണ്ടാവും.
അപ്പോൾ ഞാൻ ഇന്നലെ കുറച്ച് ചട്ടിക്കകത്ത് ചാണകപ്പൊടി മണ്ണൊക്കെ അവിടെ ഇതാ കണ്ടോ സെറ്റ് ചെയ്ത് വെച്ചേക്ക് നോക്കി, അതാ അവിടെ പൈപ്പിൻ്റെ ചോട്ടി കണ്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇന്ന് ചെയ്യണം. മൊത്തം ചെയ്യാൻ പറ്റുമോന്ന് അറിയത്തില്ല.
ശ്രദ്ധ കുറവുകൊണ്ട് സംഭവിച്ചാണിത്.
അതെ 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 അതെ, അത് ശ്രദ്ധ കുറവല്ല, നമുക്കെല്ലാം കൂടെ ചെയ്യാനൊക്കെ പറ്റാത്തത് കൊണ്ട്.
അത് തന്നെ.
എപ്പോഴും നമ്മൾ കലാത്തി അഗ്ലോണിമേൻ്റെ പുറകെ പോകുന്നതുകൊണ്ടാട്ടോ ഇതൊക്കെ പറ്റുന്നത്. അതൊരു ഭയങ്കര വലിയ പോട്ടായിരുന്നില്ലേ, കണ്ടില്ലേ, വലിയൊരു പോട്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത് നല്ല ഭംഗിയാട്ടോ ഇതിനെ കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ടിരിക്കും. കണ്ടില്ലേ ഇതിൻ്റെ ഇലകൾ ലീഫുകൾ കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. പക്ഷെ നമുക്കിത് അത്ര മറ്റേ ചെടീൻ്റെ പുറകെ നടക്കുന്നതുകൊണ്ട് ഇതത്ര നല്ലതാണെന്ന് തോന്നാത്തത് കൊണ്ടാട്ടോ, അങ്ങനെയൊന്നും അല്ല. ഇത് കണ്ടില്ലേ ഈ ലിപ്സ്റ്റിക്കൊക്കെ കണ്ടോ, ഇതെല്ലാം വീണ് കിടക്കുക. അതാ ഈ ഒരു സിൽവർ അഗ്ലോണിമ ഇവരെയൊക്കെ നന്നാക്കാനുണ്ട് കേട്ടോ. ഇതവിടെയൊക്കെ ഉണ്ട്, ഇവരെല്ലാവരെയും നന്നാക്കി കൊണ്ടുവരണം. നന്നാക്കിയാലാണ് നമുക്കിനി എസൈലിന് വെക്കാനായിട്ടൊക്കെ പറ്റുള്ളൂ. ഇത് കണ്ടോ പിങ്ക് അറോറേൻ്റെ ഒക്കെ കണ്ടില്ലേ, ഇവരൊക്കെ പോയി കിടക്കുക. എല്ലാവരെയും നന്നാക്കണം.
പിന്നെ ഇനി മോൾ ഭാഗത്ത് ഉള്ളത് കട്ട് ചെയ്തു.
ആ ലെവലാക്കി കൊടുക്കണം അല്ലേ? അതിനത് മതിയല്ലേ?
ഇത് മതി.
അടിയിലോട്ടുള്ളത് കളയണ്ട കേട്ടോ. അതാ വെച്ച് ഈ ഒരെണ്ണത്തിനെ കാണിച്ചു കൊടുത്ത് ഈ നടുക്കുള്ള നമ്മൾ ആ ചട്ടി ഒഴിവായേ.
ഇത് വരുമ്പോൾ ഇതോ
ആ അത് ഒരെണ്ണം അത്യാവശ്യം നല്ലതാട്ടോ. അതിൻ്റെ ചട്ടി ഞാൻ എടുത്തപ്പോഴത്തേനും വീണുപോയി. കണ്ടോ? ഇതാ നോക്കിക്കേ, പറഞ്ഞാൽ റെഡിയല്ലേ നോക്കിയാണ്ട, നല്ല സുന്ദരിയായിട്ടല്ലേ നിൽക്കുന്നതെന്ന് കേട്ടോ. ചട്ടി വീണ് പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ചുണ്ടോ കട്ട് ചെയ്യാനുണ്ടോ അടിയിലത്തേക്ക് സൈഡല്ലേ?
സൈഡ്
കണ്ടോ? അതാ മുകളിൽ ഇങ്ങോട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരു കമ്പ്, അതാ അത് മുഖത്തിൻ്റെ, ആ അതന്നെ അതന്നെ.
ഇതാ
ഇപ്പം നോക്കി കൂട്ടുകാരെ, എന്ത് രസമാണ് നോക്കിക്കേ. ഇനി നമ്മളെ ചട്ടിയിലോട്ട് വെക്കണം. ചട്ടി എൻ്റെ അടുത്തൊന്ന് വീണ് പോയതാട്ടോ. നല്ല സുന്ദരിയല്ലേ? പിന്നെ ഒത്തിരി പേര് നമ്മളോട് റീപോർട്ടിങ്ങിൻ്റെ വീഡിയോ ചോദിച്ചിട്ടുണ്ട്, പോട്ടി മിക്സ് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം കൂടെ സമയമില്ലാഞ്ഞിട്ടാണ് ഞാൻ ചോദിക്കുന്നവർക്കൊക്കെ സെപ്പറേറ്റായിട്ട് ഞാൻ മറുപടി കൊടുക്കലുണ്ട് കേട്ടോ, എന്താ നമ്മൾ ചെയ്യുന്നതെന്നുള്ളത്. അതിന് നമുക്ക് അത് സെപ്പറേറ്റായിട്ട് എടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മളെ ഗീതാ വിശ്വസിൻ്റെ ചാനൽ മാത്രം നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. എല്ലാ കാര്യങ്ങളും അവൾ എടുക്കുന്നുണ്ട് എന്നും വന്നിട്ട്. അപ്പോൾ എല്ലാം കൂടെ എനിക്ക് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് ഗീതയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഗീതേനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ ഈ കട്ട് ചെയ്തിടുന്ന ഇത് കണ്ടോ, ഇതിനെ മുഴുവനും നമുക്കെടുത്ത് കുഴിച്ചു വെക്കാനുള്ളതാണ് കേട്ടോ. ഒത്തിരിയുണ്ട്. പിന്നെ ഇതിൻ്റെ കട്ടിങ് വേണമെന്നുള്ളവർ വാട്സാപ്പിൽ ചോദിച്ചാൽ മതി, നമ്മൾ കട്ടിങ്ങായിട്ട് തന്നെ തരുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ കട്ടിങ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതില്ലാത്തവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കേ. ഏതായാലും നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. കണ്ടോ? ഇനി ഇവരെയൊക്കെ ഇളക്കണം കേട്ടോ. ചുവട് ഇളക്കിയിട്ട് നമുക്ക് ചാണകപ്പൊടി, ഇത് ചാണകപ്പൊടി വേണമെന്നൊന്നുമില്ല, ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. ഇനി ഇതെടുത്തേ. ഇനി നമുക്ക് ഇതാ ഈ ഒരു സുന്ദരി അഗ്ലോണിമക്കുട്ടി ഉണ്ട് കേട്ടോ, അതിനെ ഒന്ന് ചെയ്യാവേ. കണ്ടോ എന്ത് സുന്ദരിയാന്ന് നോക്കിക്കേ. വലിയ ചട്ടിയാട്ടോ. അയ്യോ, അത് കൈ പിടിക്കാൻ പറ്റുമോ? നിലത്ത് വെച്ച് ചെയ്തോ?
കട്ട് ചെയ്താ പോരെ?
ആ നിലത്ത് വെച്ചോ,
അത് നടക്കൂലേ?
വെച്ചോ, പിന്നെ നിലത്ത് വെച്ചോ, അതിനെന്താ.
കട്ടിങ് തന്നെ ഇതിനകത്ത് പിടിക്കാത്തടത്ത് വലിപ്പമാണ്.
അതെ, അത്രയും വലുതല്ലേ. കണ്ടോ, വലിയൊരു അഗ്ലോണിമ കേട്ടോ. പക്ഷേ തിരിച്ചു പിടിച്ചേ, ഇപ്പം ഇതുണ്ടല്ലോ, ഇത് ഇച്ചിരി പോയതാട്ടോ. നമുക്കിതിൻ്റെ നല്ല ഫുൾ പോട്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത് ഞാനിന്ന് വീഡിയോ വെക്കുന്നുണ്ട്. പിന്നെ എന്താണെന്നറിയാമോ, ഇത് ഇപ്പോൾ ഒന്നും കാണാത്തൊരു, പണ്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒന്നും ഇല്ല. ഇപ്പം നല്ല സെയിൽ നടക്കുന്ന കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൽ അടിയിൽ കണ്ട ഒന്നും കൂടിയുണ്ട്. ഈ തണ്ട് വേറെ വെക്കണം. ഇതാ കാണിക്കുക, അത് കാണിക്കേ.
പിന്നെ വേറെ ഇതല്ലേ, വേറെ കുഴിച്ചിട്ടിട്ട് വന്നാൽ ഇതേപോലെ കിടക്കും.
ആ ഇതിനെ അത് തന്നെ ഇങ്ങനെ സുന്ദരിക്കുട്ടി. അതിൻ്റെ ആ പോയ ഇലയൊക്കെ കട്ട് ചെയ്തോ. അടിയിലുള്ള ഒന്ന് രണ്ട് ഇലകൾ കട്ട് ചെയ്യണം അതിൻ്റെ. കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ നമ്മൾ കുഴിച്ചിട്ടൊക്കെ റെഡിയാക്കി വെച്ച് കഴിയുമ്പോഴത്തേനും. അപ്പോൾ ഇതിനെ നമ്മൾ പോട്ട് മാറ്റണം. ഇത് ചാണകപ്പൊടി ഇട്ട് വെക്കുമ്പോഴത്തേനും കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, ഇപ്പം തന്നെ നോക്കി എന്ത് സുന്ദരിയായി നോക്കിയാൽ. നമ്മളൊന്ന് അത് കട്ട് ചെയ്ത് വെറുതെ ഒന്ന് വെച്ചിട്ടേ ഉള്ളൂ, അപ്പത്തേനും തന്നെ കണ്ടില്ലേ ഭയങ്കര സുന്ദരിയായില്ലേ. അതാണ് ഇവരെയൊക്കെ നമ്മൾ എന്താ പോട്ട് ചെയ്യുന്നതിൻ്റെ അനുസരിച്ചിട്ടായിരിക്കും ഇവരുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പം ഇനി ഓരോന്നോരോന്ന് ഇനി ആ ലിഫ്റ്റിക്ക് ചെയ്തു ഇത് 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 ഈ വലിയ പോട്ടെടുത്തു ഇതാട്ടോ. ഈ ലിഫ്റ്റിക്ക് ഉണ്ടോ കിടക്കുന്നുണ്ടോ എങ്ങനെയാണെന്നുള്ളത്. ഇതിൻ്റെയൊക്കെ കട്ടിങ് വേണ്ടിയവർക്ക് തരുന്നതായിരിക്കും കേട്ടോ. കട്ടിങ് അല്ല, ഈ ഇന്ന് നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ ഏതിൻ്റെ വേണേലും കട്ടിങ് വേണ്ടതിൽ കട്ടിക്ക് വേണ്ടിയവർക്ക് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചോദിച്ചാൽ മതി. അതിൻ്റെ കുറേ പോകാനില്ലല്ലോ അല്ലേ. നമ്മളെപ്പോഴും ഇവരെ ഇങ്ങനെ പുതുക്കി പുതുക്കി കൊടുക്കണം, എന്നാലാണ് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത്ര ഭംഗി വരികയില്ല. ഇതാ
കുഴപ്പമില്ല.
ആ മതിയല്ലേ. പിന്നെ ഇതുകൊണ്ട് ഇന്നലെ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞ പോലെ മറ്റേ ചാനൽ നോക്കുക, ഗീതാ വിഷസ്, അതിൽ നിങ്ങൾ നോക്കണം കേട്ടോ. അത് നോക്കിയാൽ കുറേ ഇന്നലത്തെ ചെയ്ത എല്ലാം വീഡിയോ അവരിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നോക്കിയാൽ നമ്മുടെ ഈ സിൽവർ അക്ലോണിമയൊക്കെ എത്ര റേറ്റുള്ള സാധനമാണെന്നറിയാം. ഇതിനെ കൂടെ റെഡിയാക്കണ്ടേ. കണ്ടില്ലേ ഇരിക്കുന്നത്, പോയിരിക്കുക. ഇവരെ ഒന്ന് നമ്മൾ ആ കറുത്ത ഇലകളും കരിഞ്ഞ ഇലകളും ഒക്കെ ഒന്ന് കളഞ്ഞു കൊടുത്ത് വെക്കുമ്പോഴത്തേനുണ്ടല്ലോ അടിപൊളിയായിട്ട് നല്ലൊരു ചട്ടിയായിട്ട് മാറും കേട്ടോ. ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ പറഞ്ഞ പോലെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെയാട്ടോ ഇങ്ങനെ വന്നത്. ഇലകളൊക്കെ കണ്ടില്ലേ തൂങ്ങിപ്പോയിട്ടുണ്ട് എല്ലാത്തിൻ്റെ. പിന്നെ ഇത് നമ്മൾ ഓവർ വലിപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ ഭംഗി പോകും കേട്ടോ. അപ്പോൾ ഓവറായിട്ട് ഇത് വലിപ്പം വെക്കാനേ നമ്മൾ സമ്മതിക്കരുത്. ഇതിനെ കട്ട് ചെയ്യണമായിരിക്കും അല്ലേ. അങ്ങനെ ഓവർ വലിപ്പം വെച്ചാൽ പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് വേറെ ചട്ടിയിലോട്ട് മാറ്റണം. അതുണ്ടല്ലേ കട്ട് ചെയ്തെടുക്കാൻ ഒരു തല. ഇത് ഇത് വേണ്ട, അത് കുറച്ച് വലുതായി പോയിട്ട് അപ്പോൾ അതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കാണിച്ചു കൊടുത്തേ കണ്ടോ.
ഇതിനിങ്ങനെ അങ്ങ് നട്ടാൽ മതി.
പഴുത്ത ഇല കളയണ്ടേ?
ആ,
ആ പഴുത്ത ഇല കട്ട് ചെയ്തോ. അതൊന്നും കൂടെ കട്ട് ചെയ്യാനുണ്ടോ? ഒരു കമ്പ് ആ ഒരു ഭാഗം കൂടെ ആ ഒന്നും കൂടെ കട്ട് ചെയ്തത്
വേണമെങ്കിൽ ഒരു പീസും കൂടെ ആക്കിയിട്ട് ഇത്തരാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം.
അതേനെ കണ്ടോ, അതിനെ കൂടി ഇങ്ങെടുത്തോ. അപ്പം നമുക്കിത് രണ്ടും കൂടെ ഒരുമിച്ച് നട്ടാലും അല്ലെ വേറെ വേറെ പോട്ടിൽ നട്ടാലും മതി കേട്ടോ അല്ലേ.
രണ്ടും നമുക്ക്
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നല്ല സുന്ദരിയായില്ലേ നോക്കിക്കേ. കണ്ടോ, നമ്മൾ ആദ്യം വെച്ച പോലെ അല്ലല്ലോ കണ്ടോ. അപ്പം നല്ലൊരു പോട്ടായില്ലേ. അതാണ് നമ്മളിങ്ങനെ ചെയ്തെടുത്താലാണ് എല്ലാവരും നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇതിൽ ചുവടിളക്കി ചാണകപ്പൊടി ഇടുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പത്തേനും ഗീത എത്തുമായിരിക്കും.
8 മണിയായല്ലേ? ഇതെല്ലാം ചെയ്യാനുണ്ട്, ഒത്തിരി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ചാണകപ്പൊടി ഇടുന്നത് ഒന്ന് കാണിക്കാട്ടോ. ഞാൻ ചാണകപ്പൊടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ചട്ടി ഇതുണ്ട്, ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട്, ഇതിനകത്തൊക്കെ നല്ല മണ്ണുകളാണ് ഉള്ളത്, അതുകൊണ്ട് നമുക്ക് വേറെ പോട്ട് മാറ്റണമെന്നില്ല കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. ഓരോന്ന് അതെന്തിനാ വേറെ ഓടാൻ വേണ്ടിയിട്ട് ഉറഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ ഉറഞ്ഞിരിക്കുന്നില്ല അല്ലേ? ആ, ചിലത് ഭയങ്കരമായിട്ട് ഉറഞ്ഞിരിക്കും അല്ലേ, മണ്ണ് ഉറച്ചിരിക്കും.
ചാണകപ്പൊടി ഇങ്ങനെ നല്ല പൊടി
അപ്പോൾ അധികം കാണിക്കുന്നില്ല, ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ പൊടിയാണേ, നല്ല പൊടിയെ പൊടിയെന്ന് കാണിച്ചു കൊടുത്തേ,
നല്ല
കൈ കാണിച്ചേ. ഇതുണ്ടോ നല്ല നൈസ് പൊടി. നമ്മളിത് എവിടെ നിന്നായിരുന്നു മേടിച്ചും കൂടെ ഒന്ന് പറഞ്ഞേക്ക്. കണ്ടോ?
നമ്മൾ ഇവിടെ ഒരു ഫാമിൽ നിന്ന് മേടിച്ചതല്ലേ,
ആ, പൊന്നാങ്കയത്തൊരു ഫാമുണ്ട് കേട്ടോ ഇതിൻ്റെ തന്നെ. അപ്പോൾ നമ്മൾ അവിടെ ഒത്തിരി പശുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ തന്നെ അവിടെ സെറ്റ് ചെയ്യുന്നത് ചാണകപ്പൊടി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കേട്ടോ ചാണകപ്പൊടി മേടിക്കുന്നത്.
ഇതിന് മണമൊന്നും ഉണ്ടാവില്ല.
മണമൊന്നുമില്ല, നമ്മളെ കൈയൊന്നും മണക്കിയല്ല. അപ്പം ഈ ചാണകപ്പൊടി അറപ്പുള്ളവരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ചെയ്യാം കേട്ടോ. മണമൊന്നുമില്ല, നല്ല വളമുണ്ട് കേട്ടോ. നമ്മളിത് തന്നെ ഇട്ടിട്ടാണ് നമ്മൾ ഈ ചെടികളെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കുത്തിയിട്ട് നമ്മൾ ചാണകപ്പൊടി ഇട്ടിട്ട് എല്ലാം സെറ്റ് ചെയ്യും കേട്ടോ. ഈ രണ്ടെണ്ണത്തിന് നമ്മൾ കാണിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറിച്ചിട്ട തൈകളില്ലേ, ആ തൈ നടുന്നതും കൂടെ ഒന്ന് കാണിച്ചു തന്നാൽ വീഡിയോ അതിൻ്റെ ചെയ്യേ. ഇനി എനിക്ക് ചെടി ഇന്ന് കൊടുക്കാനുള്ളതൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ ഈ തൈകളില്ലേ, തൈകൾ എങ്ങനെയാണ് നടുന്നതെന്നൊന്ന് കാണിക്കാം കേട്ടോ. ഇതായി
ഒരു 2-3 എണ്ണം എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട്
അപ്പോൾ തന്നെ അതൊരു പോട്ടായി കേട്ടോ. ഇനി ഇതിൽ വെക്കുമല്ലേ,
കൊതുക് സമ്മതിക്കുന്നില്ല.
മഴ ആയതുകൊണ്ട് കൊതുകുണ്ട്. ഇത് ഇന്നലെ തന്നെ ഞാൻ ചാണകപ്പൊടി സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. അല്ലേ, ഇങ്ങനെ അങ്ങോട്ട് വെച്ച് നമ്മളൊരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും ഇവർക്ക് പിന്നെ വലിയ പരിചരണമൊന്നും വേണ്ട, ഇവർ വേഗമാകും കേട്ടോ. ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് വെച്ചതാണേലും ശകലം പൊടിയും കൂടെ നമ്മൾ തൂകി കൊടുക്കുന്നുണ്ട്. ഇതാ
നല്ല കണ്ടീഷനായിട്ട്
കണ്ടില്ലേ, ഇപ്പം തന്നെ ഒരു ഫുൾ പോട്ട് പോലെ ആയില്ലേ. ഇനി ഇവർ പെട്ടെന്ന് അങ്ങോട്ട് വളർന്നോളൂ. ഒന്ന് തന്നെ വെക്കാത്ത എന്താണെന്നറിയാവോ, നമുക്ക് ഫുൾ പോട്ടാക്കി എടുക്കാനുള്ളത് കൊണ്ടാണ് നമ്മൾ 2-3 തല ഒരുമിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒറ്റ പീസ് വെച്ചാൽ മതി. അപ്പോൾ ഇനി ഇതാ നമ്മുടെ ഈ അരിയിലല്ലേ, ഇതും കൂടെ ഈ ചട്ടിയിലോട്ട് വെക്കാം കേട്ടോ. കൊതുകടിയുണ്ട് ഇവിടെ, ഒരാൾക്ക് കൊതുകടി പറ്റൂല, കൊതുക് കടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളാ കട്ട് ചെയ്ത് വെച്ച പീസുകളാണ്. അപ്പോൾ ഈ പീസുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ, നമ്മൾ തരും കേട്ടോ. ഇന്ന് കട്ട് ചെയ്യുന്നതിൻ്റെ എല്ലാത്തിൻ്റെ പീസുകൾ തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഒരുമിച്ച് വെക്കുന്നതിന് കാരണമുണ്ട്, ഫുൾ പോട്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഒരുമിച്ച് വെക്കുന്നത്. അപ്പം വേഗം ആയിക്കോളുമല്ലോ, ഒത്തിരി കാത്തു നിൽക്കണ്ടല്ലോ. അതുകൊണ്ടാട്ടോ ഇതേപോലെ ഫുൾ പോട്ടുകൾ വേഗമായി വരുന്നത് കണ്ടില്ലേ. ഒറ്റത്തൈ വെക്കുവാണെങ്കിൽ ഒരെണ്ണം നിന്നിട്ട് കുറേ കഴിയണം നമുക്ക് ഫുൾ പോട്ടാവണമെങ്കിൽ. ഇതാകുമ്പോഴത്തേക്ക് പെട്ടെന്നാകും. അതുകൊണ്ടാണ് നമ്മൾ ഇത് 5-6 തൈ
നീളമൊക്കെ ഒന്ന് കണക്കാക്കി
ഒരുപോലെ ഉള്ളത് വേണം അല്ലേ? ഒരുപോലെ ഉള്ളത് പിന്നെ എടുത്തിട്ട് വേണം നമുക്ക് വെക്കാനായിട്ട്. എന്താ
വെച്ച്.
കണ്ടില്ലേ, ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ല സുന്ദരി കുട്ടികളല്ലേ നോക്കിക്കേ. ഒരുമിച്ച് വെക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരുമിച്ച് വെക്കുന്നത് നമ്മൾ ഫുൾ പോട്ടാകാനാണേ. ഒന്നും കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
ഒന്ന് അമർത്തി കൊടുക്കണം.
അതെ, സെറ്റായില്ലേ നോക്കിക്കേ. അതും കൂടെ എടുത്തോ, മറ്റേതും കൂടെ എടുത്തോ.
ഇനിയതാ.
ആ രണ്ടും കൂടെ എടുത്ത് കാണിച്ചേ. രണ്ടും കൂടെ അടിച്ചിട്ട് കാണിച്ചു തരാം. ബാക്കി രണ്ടും കൈ പിടിച്ചോ, രണ്ട് കയ്യിലും പിടിച്ചോ.
ഇതോ?
ആ അല്ല, അത് അത് ആദ്യത്തേത്.
ഇതോ?
ആ.
എന്തേത്?
ഇത് ഇത് ഇത്.
ഇതല്ലേ? ഓക്കെ.
കണ്ടോ, പറഞ്ഞു.
ഇത് രണ്ടും ഇപ്പം നമ്മൾ ഫുൾ പോട്ടാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
ഇത് ഇനി പെട്ടെന്ന് തന്നെ വളർന്ന് സൂപ്പറാ.
ഒരു വലിയ ഫുൾ പോട്ടായി വരും.
ഓക്കെ
അപ്പം ഈ കുറച്ച് തൈകൾ കൂടുതൽ വെച്ചത് നമുക്ക് ഫുൾ പോട്ടിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ വെക്കുമ്പോൾ ഒന്ന് മതിയെങ്കിൽ ഓരോന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒത്തിരി ചട്ടിയിൽ ഒരു ചട്ടിയിൽ തന്നെ ഒത്തിരി എണ്ണം വെക്കാനുണ്ടാകൂലേ.
ഓക്കെ ഓക്കെ
ഒരുമിച്ച് വെച്ചു എന്നുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇനി ഈ കാര്യങ്ങൾ ഇത് മൊത്തം ചെയ്യണം. ഇത് ഗീതാ വിശ്വസിൻ്റെ ചാനൽ നോക്കിയാൽ മതി, കാണാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ബൈ പറഞ്ഞേ.
ബൈ.
ബൈ.